നായർ സർവീസ് സൊസൈറ്റിയുടെ പ്രവർത്തനം കഴിഞ്ഞ നാല് പതിറ്റാണ്ടിലധികമായി നിയമാവലികൾ തെറ്റിച്ച് ജനാധിപത്യം പൂർണ്ണമായും ഇല്ലാതാക്കി ഏകാധിപത്യ ഭരണത്തിലേക്ക് പോകുന്നതായി യൂണിയൻ പ്രതിനിധികൾ കട്ടപ്പനയിൽ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു. വിവിധങ്ങളായ പ്രശ്നങ്ങൾ യൂണിയനിൽ ഉണ്ട്. ഇതിന്റെ പിന്നിൽ എൻ എസ് എസ് ജനറൽ സെക്രട്ടറിയുടെ കൈകളാണ്. പ്രശ്നപരിഹാരത്തിനായി നടത്തിയ പരിശ്രമങ്ങൾ അവഗണിക്കപ്പെടുന്നതിനാൽ അവിട്ടം നാൾ മുതൽ മരണം വരെയും നിരാഹാര സമരത്തിലേക്ക് കടക്കുകയാണെന്നും യൂണിയൻ നേതൃത്വം വ്യക്തമാക്കി. നായർ സർവീസ് സൊസൈറ്റി ഇന്ത്യൻ കമ്പനി നിയമങ്ങൾക്ക് വിധേയമായി പ്രവർത്തിക്കുന്ന സംഘടനയും കരയോഗങ്ങൾ ഈ കമ്പനിയിൽ ഓഹരി ഉടമകളും അംഗങ്ങളുമായി പ്രവർത്തിക്കുന്ന സ്വതന്ത്ര സംഘടനകളുമാണ്. കഴിഞ്ഞ നാല് പതിറ്റാണ്ടിലധികമായി ഈ നിയമാവലികളെയെല്ലാം പൂർണ്ണമായി അവഗണിച്ചുകൊണ്ട് ജനാധിപത്യം പൂർണ്ണമായും ഇല്ലാതാക്കി ഒരു ഏകാധിപത്യ ഭരണമാണ് എൻ എസ് എസിൽ നടക്കുന്നത്. ജനാധിപത്യ മാർഗത്തിൽ സംഘടനയുടെ നിയമാവലിക്കനുസൃതമായി തെരഞ്ഞെടുക്കപ്പെട്ട കരയോഗ ഭരണസമിതികളെയും താലൂക്ക് യൂണിയൻ ഭരണസമിതികളെയും പിരിച്ചുവിടുകയും എൻ എസ് എസ് ജനറൽ സെക്രട്ടറിയുടെ ഇംഗിതങ്ങൾക്ക് വഴങ്ങുന്ന ആളുകളെ വെച്ച് ഭരണം പിടിച്ചെടുക്കുന്നതും നിത്യസംഭവമായിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ എട്ടാം തീയതി അർദ്ധരാത്രിയോടുകൂടി N S S general secretary G Sukumaran Nair നിയോഗിച്ച ഒരു സംഘം ആളുകൾ ഹൈറേഞ്ച് എൻ എസ് എസ് യൂണിയന്റെ നെടുങ്കണ്ടത്തുള്ള ഓഫീസിൽ അതിക്രമിച്ചു കയറി ഓഫീസ് പിടിച്ചെടുക്കുവാൻ ശ്രമം നടത്തിയിരുന്നു. N S S general secretary ad hoc committee എന്ന പേരിൽ ഒരു സമാന്തര കമ്മിറ്റിയെ നോമിനേറ്റ് ചെയ്ത ബാങ്ക് അക്കൗണ്ടുകളും വരുമാന സ്രോതസ്സുകളും അവരുടെ കൈപ്പിടിയിലാക്കി ഹൈറേഞ്ചിലെ സംഘടനാ പ്രവർത്തനം തകർക്കുന്നതിനും തളർത്തുന്നതിനുമാണ് ശ്രമിക്കുന്നതെന്നും നേതാക്കൾ പറഞ്ഞു.
അപ്പോൾ നിയമാനുസൃതമായി ഒരു തെരഞ്ഞെടുപ്പ് നടത്തണം എന്നുള്ള ആവശ്യം വെച്ചുകൊണ്ടാണ് ഒരു ചെറുത്തുനിൽപ്പിന് തുടക്കം കുറിച്ചത്. പക്ഷേ ഇരുപത്തിയേഴ് മാസക്കാലത്തെ നീണ്ട പോരാട്ടം ഈ മൂവ്മെന്റിനെ ഒത്തിരി ക്ഷീണിപ്പിച്ചു. കാരണം സാമ്പത്തികമായി വലിയ ബാധ്യതയുണ്ടാക്കി. താലൂക്ക് യൂണിയൻ ഭരണസമിതിയുടെ കാലാവധി നിയമാവലി അനുസരിച്ച് മൂന്ന് വർഷമാണ്. നിലവിലുള്ള ഭരണസമിതി തെരഞ്ഞെടുക്കപ്പെട്ടത് രണ്ടായിരത്തി പത്തൊമ്പത് ഏപ്രിൽ മാസത്തിലാണ്. സ്വാഭാവികമായും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ മാസത്തിൽ ഇതിന്റെ തെരഞ്ഞെടുപ്പ് നടത്തേണ്ടതായിരുന്നു. പക്ഷെ തെരഞ്ഞെടുപ്പ് നടത്താതെ നീട്ടിക്കൊണ്ടുപോയി ഈ സംഘടനാ സംവിധാനം പിടിച്ചെടുക്കുവാനുള്ള ഒരു പരിശ്രമമാണ് നടന്നത്. പക്ഷേ ഹൈറേഞ്ച് ഈ താലൂക്ക് യൂണിയന്റെ നിയമാവലി അനുസരിച്ച് ഒരു ഭരണസമിതിയുടെ കാലാവധി അവസാനിച്ചാലും അടുത്ത ഭരണസമിതി നിലവിൽ വരുന്നത് വരെ നിലവിലുള്ള ഭരണസമിതിക്ക് തുടരാം എന്നുള്ള നിയമാവലിയിലെ ഒരു ആനുകൂല്യം വെച്ചുകൊണ്ടാണ് കാലാവധി അവസാനിച്ചിട്ടും ഞങ്ങൾ ഈ സ്ഥാനത്ത് തുടരുന്നത്.
കൊച്ചുകാമാക്ഷി കേന്ദ്രമായി നിർമ്മാണം നടന്നുവരുന്ന ശ്രീ പത്മനാഭപുരം ധർമ്മ പാഠശാല എന്ന പദ്ധതി ഹൈറേഞ്ചിലെ സമുദായ അംഗങ്ങളുടെ സ്വപ്ന പദ്ധതിയാണ്. എന്നാൽ എൻ എസ് എസ് നേതൃത്വത്തിന്റെ ഇടപെടലുകൾ മൂലം പദ്ധതി പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടില്ല. ജില്ലയിലെ നാല് റവന്യൂ താലൂക്കുകളിലായിട്ടുള്ള എൺപത്തിയാറ് കരയോഗങ്ങളിലായി ആറായിരത്തോളം കുടുംബങ്ങളുമായി ബന്ധപ്പെട്ട ഒരു വിഷയമായിട്ടും എൻ എസ് എസ് നേതൃത്വം പ്രശ്നപരിഹാരത്തിന് തയ്യാറാകുന്നില്ല. ഈ പ്രശ്നപരിഹാരത്തിനായി നടത്തിയ എല്ലാ പരിശ്രമങ്ങളെയും അവഗണിക്കുകയാണ് എൻ എസ് എസ് നേതൃത്വം ചെയ്യുന്നതെന്നും നേതാക്കൾ പറഞ്ഞു.
ആ തിരുവോണം എന്നുള്ളത് അവിട്ടം നാളിലേക്ക് മാറി.
തിരുവോണത്തിന്റെ പിറ്റേ ദിവസം അവിട്ടം നാൾ മുതൽ ഹൈറേഞ്ച് എൻ എസ് എസിലെ ആറായിരം തോളം വരുന്ന നായർ കുടുംബങ്ങളുടെ ഒരു പ്രതിനിധി എന്ന നിലയിൽ, ഹൈറേഞ്ച് എൻ എസ് എസ് യൂണിയന്റെ പ്രസിഡന്റ് എന്ന പദവിയിൽ ഞാൻ അവിട്ടം നാൾ രാവിലെ പത്ത് മണി മുതൽ അനിശ്ചിതകാല നിരാഹാര സമരം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. മരണം വരെ നിരാഹാരം എന്നുള്ളതാണ് സമരം മുൻപോട്ട് വയ്ക്കുന്ന മുദ്രാവാക്യം. ഇതൊരു ജീവൻ മരണ പോരാട്ടമാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം. കാരണം ഞങ്ങളുടെ മുമ്പിൽ വേറെ മാർഗമില്ല.
ഹൈറേഞ്ചിലെ ആറായിരത്തോളം വരുന്ന നായർ കുടുംബങ്ങളുടെ പ്രതിനിധി എന്ന നിലയിൽ high range N S S union president R Manikuttan വിഷയത്തിൽ പരിഹാരം ആവശ്യപ്പെട്ട് അവിട്ടം നാൾ മുതൽ മരണം വരെ നിരാഹാര സമരം നടത്തും. ശ്രീ പത്മനാഭപുരം ധർമ്മ പാഠശാലയിലാണ് സമരം നടക്കുന്നത്. വാർത്താ സമ്മേളനത്തിൽ high range N S S union president R Manikuttan, K V Viswanathan, വിവിധ കരയോഗങ്ങളിലെ പ്രസിഡന്റുമാർ, സെക്രട്ടറിമാർ എന്നിവർ പങ്കെടുത്തു.
നിങ്ങൾക്കൊരു പരസ്യം ആവശ്യമുണ്ടോ?
ഞങ്ങൾ സഹായിക്കാം.
അതും ഹൈറേഞ്ചിൽ ഏറ്റവും പ്രചാരത്തിലുള്ള എച്ച് സി എൻ ചാനലിലൂടെയും സമൂഹ മാധ്യമത്തിലൂടെയും.
പരസ്യം ഏതുമാകട്ടെ, കുറഞ്ഞ ചെലവിൽ കൂടുതൽ ആളുകളിലെത്തിക്കാൻ ഞങ്ങളെ വിളിക്കേണ്ട number eight double three zero eight double zero double four seven.
അല്ലെങ്കിൽ eight double three double zero double four eight two one.